ഹലോ ഗൈസ്, ഞാനേ വണ്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകാൻ തുടങ്ങുക. ടൗണിൽ വരെ പോകണം. ഇത് ഗ്രാമമായതുകൊണ്ട് ഇവിടെ നിന്നും വണ്ടിയൊന്നും കിട്ടത്തില്ല. എനിക്കൊരു ബൈക്ക് വേണം. ബൈക്ക് വാങ്ങിക്കാൻ പോകണം. ബൈക്ക് അവിടെ വാങ്ങിക്കാൻ പോകുന്നത് എങ്ങനെയാണ്? ഇത്രയും ദൂരം ഞാൻ എങ്ങനെ പോകും? വണ്ടി ഇവിടെ നിന്നും കാണുന്നില്ലല്ലോ. ഞാൻ ഇനി എങ്ങനെ ഇനി ടൗണിലെത്താം? ആ, ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഷിൻചാനെ ഒന്ന് വിളിക്കാം. ആ, അവനെത്തിയല്ലോ.
എന്താ ഫ്രാങ്ക്ലി? എന്താ ഫ്രാങ്ക്ലി ഫൈ?
എടാ, എനിക്കാണെങ്കിലേ ഒന്ന് വണ്ടി വാങ്ങിക്കണം, ബൈക്ക്. ഇവിടുന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണമെങ്കിൽ എന്ത് പാടാ. ഈ ഗ്രാമത്തിൽ നിന്ന് ഞാനിവിടെ തന്നെ കിടക്കില്ലേ, എനിക്ക് വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഞാൻ ടൗണിൽ വരെ പോവാ. അതിനിപ്പോൾ എന്തുവാടാ ചെയ്യേണ്ടത്?
ഫ്രാങ്ക്ലി ഫൈ, വണ്ടി വാങ്ങിക്കാൻ പോണെങ്കിൽ ഇതിപ്പോ നമ്മളിനിപ്പോ നടന്നു വരെ പോകേണ്ടി വരുമല്ലോ.
പോടാ, നടന്ന് ഇനിയിപ്പോൾ നമ്മളിനി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് രാത്രിയാകുമല്ലോ. അപ്പോഴത്തേക്കും കടയൊക്കെ അടയ്ക്കും.
ഫ്രാങ്ക്ലി ഫൈ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ആ നമ്മുടെ ആ ഹെലികോപ്റ്റർ ഇല്ലേ, അതെന്താ പിന്നെ ഇങ്ങ് കൊണ്ടുപോവാ, അതിൽ കയറി പോവാലോ.
ഓ, ഹെലികോപ്റ്ററോ? അതൊക്കെ വേണോടാ?
ആ ഫ്രാങ്ക്ലി ഫൈ വിളിക്ക്.
ആ, എന്നാൽ ഞാൻ വിളിച്ച് നോക്കട്ടെ. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഹെലികോപ്റ്ററൊക്കെ എപ്പോൾ പറന്നു എന്ന് ചോദിച്ചാൽ മതി. പക്ഷേ ബൈക്ക് മാത്രം ഇവിടെ ഇല്ലെന്നേ ഉള്ളൂ. ആ, എത്തിയില്ലോടാ.
ആ, ദേ എത്തി. ഫ്രാങ്ക്ലി ഫൈ കേറ്.
ആ, എന്നാ ഞാൻ കയറട്ടെടാ. എടാ, നീ വരുന്നുണ്ടോ?
അയ്യോ, ഞാൻ വരണോ? ആ, എനിക്ക് വരണമെന്നുണ്ട്.
അയ്യോ, ദോ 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 പോന്ന്.
അയ്യോ, എന്താ പറ്റി?
ഓ ദോ മരത്തെ പോയി ഇടിച്ചടാ. ശേ, എന്തൊരു കഷ്ടമെന്ന് പറ. ഓ, ഞാൻ എന്നാ കയറട്ടെ.
ആ ഫ്രാങ്ക്ലി ഫൈ, ഞാനും വരുവാ. എനിക്ക് വരണം.
വേണ്ട വേണ്ട, നീ വരണ്ട, നീ അവിടെ നിന്നോ. ഞാൻ നിന്നോടൊരു ഐഡിയ ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചെന്നേ ഉള്ളൂ.
ഫ്രാങ്ക്ലി ഫൈ പ്ലീസ്, ഫ്രാങ്ക്ലി ഫൈ എന്നെ കൂടെ കൊണ്ടുപോ.
എടാ, നീ അവിടെ നിൽക്കാന്.
ആ, എന്താ പ്ലീസ് ഫ്രാങ്ക്ലി ഫൈ, എന്നെ വിളിച്ചു വരുത്തിയിട്ട് എന്തോ താഴെ മരത്തെ കിടന്ന് ഒരേ നോക്കിക്കേ.
അയ്യോ, നീ ഒന്ന് മാറി നിൽക്കടാ. അതെന്നീ മരത്തെ കിടന്ന് ഒരയുന്നത്?
ഫ്രാങ്ക്ലി ഫൈ എന്നെ കൂടെ കൊണ്ടുപോ പ്ലീസ്. ദേ, അതുകൊണ്ടാ പോകാൻ പറ്റാത്തത്. ഇത് എന്ത് നീ കാണിക്കുന്നേ ഫ്രാങ്ക്ലി ഫൈ? എന്താ ഇപ്പൊ വന്നത്? നീ ഇപ്പൊ ഈ ഹെലികോപ്റ്റർ ഓടിക്കാറിയാമോ? ഇതേ ബൈക്കിലോട്ട് പോകുന്നു.
അയ്യോ, ഞാൻ നീ ഒന്ന് മാറി നിൽക്കണം. നീ നടുക്കിറക്കിണ്ടല്ലേടാ. എനിക്ക് ഫ്രണ്ടോട്ടൊന്ന് എടുക്കണ്ടേ ഇത് വണ്ടി? ഓ, വണ്ടീന്ന്. എടാ, നീ ഒന്ന് മാറിക്ക ഫ്രണ്ടീന്ന്.
ഫ്രാങ്ക്ലി ഫൈ ഞാൻ മാറത്തില്ല, എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ മാറത്തില്ല, ഞാൻ ഫ്രണ്ടിൽ തന്നെ നിൽക്കും.
ഓ, ഇവനെ അങ്ങോട്ട് തോറ്റല്ലോ. ഇത് എന്തൊരു കഷ്ടമെന്ന് പറ. എടാ, നിന്റെ ദേഹത്ത് വന്ന് കയറുമെന്ന് ഈ ഹെലികോപ്റ്റർ. നീ ഒന്ന് മാറിക്കേ. നീ ഇതേ തടസ്സമായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇവനെ വിളിക്കണ്ടായിരുന്നല്ലോ, വലിയ ശല്യമായില്ലേ ഇതിപ്പോൾ.
ഫ്രാങ്ക്ലി ഫൈ ഇല്ല, ഞാൻ വരും വരും, എന്നെ കയറ്റി, ഞാൻ എനിക്ക് ഫ്രണ്ടിൽ നിന്ന് മാറത്തില്ല, പോകാൻ പറ്റത്തില്ല അല്ലെങ്കിൽ ഫ്രാങ്ക്ലി ഫൈക്ക്.
പക്ഷേ എന്തൊരു കഷ്ടമെന്ന് പറ. എടാ, മാറി നിൽക്കാൻ, ഞാനിപ്പോൾ നിന്റെ ദേഹത്തോടെ കയറ്റിക്കൊണ്ട് പോകാം കേട്ടോ.
ഇല്ല ഇല്ല, ഞാൻ മാറത്തില്ല, എന്നെ കൊണ്ടോ ഫ്രാങ്ക്ലി ഫൈ.
അയ്യോ, ഇവനെ അങ്ങോട്ട് തോറ്റല്ലോ. എനിക്കിന്ന് ബൈക്ക് വാങ്ങിക്കണമല്ലോ, ഇവൻ കാരണം ഇത് നടക്കത്തില്ലല്ലോ. പക്ഷേ ഇവനാ ഈ ഐഡിയ പറഞ്ഞു തന്നത്, ഹെലികോപ്റ്ററിൽ പോയി വാങ്ങിക്കായിരുന്നു. പക്ഷേ ഇവനെ വിളിക്കണ്ടായിരുന്നു ഇപ്പം. ഇവനെ കൊണ്ടുപോയി കഴിഞ്ഞ് ഇവന്, എടാ നീ ഒന്ന് മാറിക്കേ. ഓ, എനിക്ക് വയ്യ, ഇതെന്തൊക്കെയാണ്. അയ്യോ അയ്യോ, ദേ പറന്നു പോന്നേ. അയ്യോ, ആ, അയ്യോ അയ്യോ, ആ, അയ്യോ.
അയ്യോ, ദേ ഫ്രാങ്ക്‌ളിൻ ഭായ് വന്ന് വീണ്.
ഉണ്ടോ? ഓ, നീ കാരണം അല്ലയോടാ ഇത് പറ്റിയത്. ഇത് എന്തൊരു കഷ്ടമെന്ന് പറ. ഇവൻ കാരണത്തെ ഞാൻ ഇവിടെ വന്ന് വീണത്.
അയ്യോ ഫ്രാങ്ക്‌ളിൻ ഭായ് സോറി.
നീ പോടാ, ഞാൻ പോയിക്കോളാം. ഇനിയിപ്പോൾ ഈ ഹെലികോപ്റ്റർ എടുത്ത് നിന്നാൽ ശരിയാവത്തില്ല. ഞാൻ വേറെ ഹെലികോപ്റ്റർ വിളിക്കട്ടെ. എന്നിട്ട് ഇവനെ ഞാൻ കൊണ്ടുപോകത്തില്ല എന്തായാലും. ഇവൻ കാരണം എനിക്ക് എന്താ ഇപ്പം ഈ വീഴ്ച വീണത്. ഓ, അവനെ മാനേക്ക് മാറാൻ പറഞ്ഞപ്പോൾ ഇവൻ മാറിയായിരുന്നെങ്കിലോ. അയ്യോ എനിക്ക് വയ്യേ. ആ അടുത്ത പ്ലെയിൻ വിളിക്കട്ടെ. ഹെലികോപ്റ്റർ ഇപ്പോൾ വരുമോ ഇനി? ആ അതൊരു ബൈക്കൊക്കെ പോകുന്നുണ്ട്. ശേ, വരുമോ എന്തോ ഇനി അടുത്തത്. ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഓ, വിളിച്ചിട്ട് കിട്ടുന്നുമില്ലല്ലോ. കിട്ടുമോ ഇനി? ഓ, ഇനിയിപ്പോൾ അതിൻ്റെ എല്ലാം പോയെന്ന് തോന്നുന്നു. ആ ഹെലികോപ്റ്റർ മൊത്തത്തിൽ പോയി കിടക്കുക. ആ അതെ, വന്ന് വന്ന് വന്ന്.
ഹായ് ഫ്രാങ്ക്‌ളിൻ ഭായ്.
അയ്യോ, അടുത്ത ഇപ്പം അവൻ വരും. അതിന് മുമ്പിൽ അത് ഞാൻ ചാടി കയറട്ടെ. എന്താ ഞാൻ അവനെ കൊണ്ടുപോകത്തില്ല, ഉറപ്പ് കേസ്. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മൊത്തം ഇറക്കും കടയിൽ നിന്ന്. ഞാൻ അത് വാങ്ങിച്ചു ഇത് വാങ്ങിച്ചെന്ന് പറഞ്ഞുകൊണ്ട്. ഓ എന്നാ അവൻ പിന്നെ കയറി കേട്ടാ മാറിക്കാൻ.
ആ ഫ്രാങ്ക്‌ളിൻ ഭായ്.
ഇനി എന്നെ നിനക്ക് വീഴ്ത്തണോ? ഓ, നേരെ ഇങ്ങ് എടുത്തോണ്ട് പോട്ടെ പെട്ടെന്ന്.
ഫ്രാങ്ക്‌ളിൻ ഭായ് നിക്ക്, ഫ്രാങ്ക്‌ളിൻ ഭായ് പോലെ.
നീ പോടാ.
ആ ഫ്രാങ്ക്‌ളിൻ ഭായ് നിക്ക്.
ഓ എൻ്റെ പൊന്നോ, രക്ഷപ്പെട്ടേ അവൻ്റെ കയ്യിൽ നിന്ന്. അയ്യോ, അങ്ങനെ ഞാൻ രക്ഷപ്പെട്ട അവൻ്റെ അടുത്തോന്ന്. ഓ, ഇനിയിപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ടൗണിലെത്തണം. എനിക്കിനി ബൈക്ക് വാങ്ങിക്കണം, അതേ ഉള്ളൂ ഇനി ലക്ഷ്യം. ഓ, ഇത് ഏതൊക്കെ വഴി കൂടാണ് പോകുന്നത്? മഴക്കോളുണ്ടെന്ന് തോന്നുന്നല്ലോ. ഓ, മഴക്കോളുള്ളതുകൊണ്ട് കണ്ണ് കാണാനും വയ്യല്ലോ. ഇത് ഏതൊക്കെ വഴിയാണ് ഇത് പോകുന്നത്? അയ്യോ, ഈ ഹെലികോപ്റ്റർ ഇനി വീണ്ടും താഴെ വീഴുവോ? ഓ, ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ചരിഞ്ഞരിഞ്ഞാണല്ലോ പോകുന്നത്. അയ്യോ, ഇത് മിക്കവാറും താഴെ പോകാൻ സാധ്യതയുണ്ട്. മിക്കവാറും ഈ ഹെലികോപ്റ്റർ കത്തും. അതിന് മുമ്പ് എടുത്ത് ചാടുന്നതാണ് തോന്നുന്നു നല്ലത്. ഞാൻ എടുത്ത് ചാടുവാണെങ്കിൽ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാം. ഓ, ഇത് ഈ കിടന്ന് കത്തണ്ടല്ലോ. അയ്യോ, ഇതെന്തോ ഇത്? ഇത് ഏത് വഴിക്കാണ് പോകുന്നേ? ഒന്നും കാണാൻ വയ്യല്ലോ. നീ എടുത്ത് ചാടാതെ വേറെ വഴിയില്ല. ഇനിയിപ്പോൾ എടുത്ത് ചാടാം. ഓ, ഇതെന്തോ കാണുന്നത്? ഗർത്തോ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ കണ്ടിട്ട്. എടുത്ത് ചാടണോ അതോ ഇതിൽ തന്നെ ഇരിക്കണോ? ഇത് ഇരുന്ന് എന്തായാലും ഇത് കത്തും. ഇതിൽ നിന്ന് എടുത്ത് ചാടുന്നത് തന്നെയാണ് നല്ലത്. അയ്യോ അയ്യോ, ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലേ? ഓ, എടുത്ത് ചാടട്ടെ. ഞാൻ ചാടാൻ പോവാന്നേ. അയ്യോ, ഞാൻ ചാടാൻ പോവാ. അയ്യോ, എനിക്ക് പേടിയാട്ടോ. അയ്യേ, അയ്യോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ദേ പ്ലെയിനെ താഴെ താഴോട്ട് പോന്ന്. അയ്യോ, ആ! അയ്യോ, ആ! അയ്യോ, ഇതെന്ത് ഗർത്തമാണോ? അയ്യോ, ആ! അയ്യോ, അയ്യോ, ഒന്നും പറ്റിയില്ല എന്തായാലും. അയ്യോ, ദേഹം മൊത്തം പൊളിഞ്ഞെന്തായാലും. ഓ, എന്തായാലും മറ്റേത് കാണുന്നില്ലല്ലോ ആ ഹെലികോപ്റ്റർ. ഓ, ഞാനിത് എവിടെയോ എത്തിപ്പെട്ടല്ലോ. ഷിൻചാൻ എന്തായാലും അവിടെ നിന്ന് പ്രാഗി കാണും. എനിക്കതാ ഇങ്ങനെ വഴി തെറ്റിപ്പോയത്. ഏതെങ്കിലും ഒരു വണ്ടി കിട്ടിയായിരുന്നെങ്കിൽ കയറി പോകാമായിരുന്നു ടൗണിലോട്ട്. ഓ, നടക്കാനും വയ്യേ, ഇത്രയും മുകളിൽ നിന്ന് വീണോണ്ട്. അയ്യോ, ഇനിയിപ്പോൾ ഏത് സ്ഥലമാണ് ഇത്? വഴിയും തെറ്റിയല്ലോ. അങ്ങോട്ട് പോകണം. ആ റോഡല്ലേ കാണുന്നത്? ആ, അങ്ങോട്ട് പോവാം, അങ്ങോട്ട് ഓടിപ്പോവാം. റോഡ് തന്നെയാണ് കാണുന്നത്. എന്നാൽ പിന്നെ അവിടെ പോയി നിൽക്കാമെങ്കിൽ ഏതെങ്കിലും വണ്ടിക്കാർ കയറ്റിക്കൊണ്ട് പോകും എന്നെ.
എന്തേ അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ. കാറാണോ? ഏതോ ഒരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടിക്കാർ കയറ്റുമായിരിക്കും. ഓയ് ഓയ്, നിർത്ത് നിർത്ത്. ഓയ്, ആളുണ്ട് ആളുണ്ട്. ഓ, ഇവന്മാരിനി എന്നെ കയറ്റാ പോവോ? ആ നിർത്തി, സ്ലോ ആക്കിയിട്ടുണ്ട് വണ്ടി. ഏ അവിടെ തന്നെ നിർത്തിയിട്ടു. ആ വരുന്നുണ്ട്, അവരോട് ചോദിച്ചു നോക്കാം. എന്നെയും കൂടെ ഒന്ന് ടൗണിൽ കൊണ്ടുപോകും. ഏയ് ഹലോ ഹലോ, നിർത്ത് നിർത്ത്, വണ്ടി നിർത്തിക്കേ. അയ്യോ നിർത്ത് നിർത്തോ. ആ നിർത്തി. ആ എന്താ? ആ അതെ ചേട്ടാ, എന്നെ ഒന്ന് ടൗണിൽ വരെ ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാനൊന്ന് കയറിക്കോട്ടെ? അങ്ങനെ പരിചയമില്ലാത്തവരെ ഞങ്ങൾ കയറ്റത്തില്ല. അയ്യോ സോറി ചേട്ടാ, എന്നെ ഒന്ന് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. ഞാനേ ടൗണിൽ വരെ ഒന്ന് ബൈക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോകാനായിരുന്നു. വേണ്ട വേണ്ട, നിങ്ങളൊന്നും കയറ്റാൻ പറ്റത്തില്ല. ഓ ഇയാളെന്തൊരു സാധനമാണെന്ന് പറ. ഇത്രയും വലിയൊരു കാറുണ്ടായിട്ടൊന്നും അതിനകത്ത് കയറ്റാൻ വയ്യല്ലോ ഇയാൾക്ക്. ഓ ഇവന്മാരെയൊക്കെ കൊണ്ടൊരു ഗുണവും ഇല്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഓ ഇയാൾ കയറ്റുന്ന മട്ടില്ല. മാറി മാറിക്കടോ. അയ്യോ ഇയാൾ എന്തൊരു ദുഷ്ടനാന്നോ. ഓ വലിയൊരു കാർ. അയ്യോ ദോ ഒരു ബൈക്കുകാരൻ പോയല്ലോ. ശരി എടോ എടോ നിൽക്ക് നിൽക്ക് നിൽക്കണോ. എടോ ബൈക്കുകാരാ നിൽക്കണോ. ഓ അയാളങ്ങ് എന്നെ കയറ്റിയില്ലല്ലോ. ഇതെന്താണ് ഇവന്മാരൊന്നും എന്നെ കയറ്റാഞ്ഞത്? ഓ ആ പിന്നെ അവനെ കയറ്റാഞ്ഞ എനിക്കിപ്പം പറ്റിയ പറ്റ് ഷിൻചാനെ.